എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് Eid പ്രമാണിച്ച് നമ്മൾ ചെയ്തിട്ടുള്ള വർക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതൊരു ഏലൈൻ ടോപ്പായിട്ടാണ് ചെയ്തേക്കുന്നത്. ഫാബ്രിക് വന്നേക്കുന്നത് സിൽക്കി ജോർജറ്റാണ് ഫാബ്രിക് വന്നേക്കുന്നത്. സ്ലീവിൻ്റെ ബോർഡറിൽ ഒരു 4 ഇഞ്ചോളം ബോർഡർ വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ടോപ്പിനകത്ത് നമ്മൾ താഴ്ഭാഗത്തൊന്നും വർക്ക് ചെയ്തിട്ടില്ല, ഒരു എ ലൈനായിട്ട് തന്നെ ചെയ്തേക്കുന്നതാണ്. ഇതിൽ നെക്കിൽ നമ്മളൊരു 4 ഇഞ്ചോളം നെക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെ beads work, sequins work, thread വർക്കും കൂടി ചെയ്ത് വെച്ചിട്ടുള്ള വർക്കാണ്. ഇതൊരു ഹെവി ആയിട്ടാണ്, അത്യാവശ്യം ഹെവി നെക്കായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു കസ്റ്റമറിൻ്റെ പ്രിഫറിനനുസരിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് കേട്ടോ. ഇതിൽ നെക്കിൽ വർക്കൊന്നും ചെയ്തിട്ടില്ല, കസ്റ്റമർ പ്രത്യേകം പറഞ്ഞ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. ഇതിൽ ടോപ്പിൻ്റെ താഴെ ഭാഗത്തും പിന്നീട് സ്ലീവിൻ്റെ ബോർഡറിലും വർക്ക് മതി എന്ന് പറഞ്ഞ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ ദുപ്പട്ടയ്ക്കകത്ത് നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ സീക്വൻസ് വർക്കാണ് ദുപ്പട്ടയിൽ ചെയ്തേക്കുന്നത്. കൂടാതെ സ്കാറ്ററിംഗ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്.